എനിക്കറിയാനുള്ള ഒരു കാര്യം, എല്ലാ അമ്മമാരും സന്തോഷത്തിലാണോ? നിങ്ങൾ അമ്മമാര് സന്തോഷത്തിലാണെങ്കിൽ കമന്റ് ബോക്സിലേക്ക് അതെ, ഞങ്ങൾ നൂറ് ശതമാനം സന്തോഷത്തിലാണ്, ഞാൻ നൂറ് ശതമാനം സന്തോഷത്തിലാണ് എന്ന് ഒന്ന് ടൈപ്പ് ചെയ്യൂ. നിങ്ങൾക്ക് മക്കളുടെ കാര്യം ആലോചിച്ചിട്ട് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ വിഷയവും നിങ്ങൾ ടൈപ്പ് ചെയ്യൂ. ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഒബ്സർവ് ചെയ്യുന്ന ഒരമ്മ എന്നോട് ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള മറുപടിയാണ് ഈ വീഡിയോ. ടീച്ചർ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും ചെയ്യുന്നു, റിട്ടയർ ചെയ്തിട്ടും ചെയ്യുന്നു. പക്ഷെ എന്തുകൊണ്ട് ടീച്ചർ അമ്മമാർക്ക് ക്ലാസ് എടുക്കുന്നു, കുട്ടികൾക്കല്ലേ ക്ലാസ് കൊടുക്കേണ്ടത് എന്നാണ് ആ അമ്മ എന്നോട് ചോദിച്ചത്. അതിന്റെ ഉത്തരമാണ് ഈ വീഡിയോയിൽ. കൃത്യമായ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവസാനം വരെയും കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. കാരണം കുട്ടികളെ സംബന്ധിച്ച് അമ്മമാർക്ക് എത്ര ഉത്തരവാദിത്ത ബോധമുണ്ടോ അതനുസരിച്ചായിരിക്കും അവരുടെ പഠിക്കാനുള്ള താല്പര്യവും. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേട്ടിരുന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലാകുന്നുവെന്ന് എഴുതിയെടുത്ത് അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനമുണ്ടാക്കുക. നമ്മൾ ആകപ്പാടെ പത്തോ മുപ്പതിനായിരമോ ദിവസം ജീവിക്കാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നതും ഏറ്റവും നല്ല ജീവിതവുമാണ്. പക്ഷേ എവിടെയാണ് നമുക്ക് പിഴച്ചത്? കുട്ടിക്കാലത്ത് ഞാനും നിങ്ങളും ഒക്കെ പത്താം ക്ലാസ് എന്ന് പറഞ്ഞ് ഒരുപാട് വിഷമിച്ച് പഠിച്ചു, കഷ്ടപ്പെട്ട് പഠിച്ചു. പ്രീ ഡിഗ്രി ആയപ്പോൾ നമ്മളൊക്കെ മലയാളം മീഡിയത്തിലാ പഠിച്ചു വന്നത്. ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് ഒരു മാറ്റം വന്നപ്പോൾ അവിടെയും ആകെ നമ്മളുടെ പഠനം കഷ്ടമായിരുന്നു. അത് കഴിഞ്ഞ് ഡിഗ്രി വന്നു, പി ജി വന്നു, അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സിന് പോയി. എങ്ങനെയാണെങ്കിലും നമ്മൾ കുട്ടിക്കാലം മുതൽ പഠിച്ചു വന്നതൊന്നുമല്ല, നമ്മൾ ആഗ്രഹിച്ച ഒന്നുമല്ല നമ്മളുടെ ആരുടെയും ജീവിതത്തിൽ സംഭവിച്ചത്. ഇവിടെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവർക്കൊരു ഗോൾ ഉണ്ടാവണം. ആ ഗോളിലേക്ക് കൃത്യമായി ഫോക്കസ് ചെയ്യുവാൻ അവർ അറിഞ്ഞിരിക്കണം. അവരങ്ങനെ അറിഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് അവരെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. കാരണം അമ്മയുടെ ഇൻഫ്ലുവൻസ് ആണ് കുട്ടിക്ക് കുട്ടിയുടെ പതിനെട്ട് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ് ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്. നോക്കൂ, എന്റെ പുറകിലുള്ള ഈ ഡയഗ്രത്തിലേക്ക് നോക്കിക്കോളൂ. കുട്ടി zero to three years ninety to ninety five percentage അമ്മ ഇൻഫ്ലുവൻസ് ചെയ്യും. അമ്മയുടെ വികാരങ്ങൾ, ഇമോഷൻസ് ഇൻഫ്ലുവൻസ് ചെയ്യും. അത് കഴിഞ്ഞോ നാല് മുതൽ ഏഴ് വയസ്സ് വരെ എൺപത്തിയഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ അമ്മയുടെ വികാരങ്ങൾ മാത്രമായിരിക്കും കുട്ടിയിൽ പ്രതിഫലിക്കുക. അടുത്തത് എട്ട് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ എഴുപത്തിയഞ്ച് മുതൽ എൺപത് ശതമാനവും ഇൻഫ്ലുവൻസ് ചെയ്യുന്നയാൾ അമ്മയാണ്. അടുത്ത ഘട്ടത്തിലോ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വയസ്സ് വരെ കുട്ടിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വ്യക്തി അമ്മയാണ്. അതിനുശേഷം പതിനാറ് മുതൽ പതിനെട്ട് വയസ്സ് വരെ അൻപത് മുതൽ അറുപത് ശതമാനവും അമ്മയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ളൂ. ഇപ്പൊ കാര്യം പിടികിട്ടിയോ ഞാൻ എന്തുകൊണ്ടാണ് അമ്മമാർക്കുള്ള ക്ലാസ് ആദ്യം എടുക്കുന്നതെന്ന്? അമ്മയുടെ മനസ്സിൽ ശുദ്ധമായ വികാരങ്ങൾ കൊണ്ട്, അതായത് എല്ലാം ഒരു പോസിറ്റീവ് രീതിയിൽ എടുക്കാൻ അമ്മയ്ക്കായാൽ തന്നെ കുട്ടിയുടെ ജീവിതം മാറും. കുട്ടിയുടെ ജീവിതം മാറണ്ടേ? നിങ്ങളുടെ കുട്ടിയുടെ ജീവിതം മാറണ്ടേ? ഒന്ന് ടൈപ്പ് ചെയ്തോളൂ താഴേക്ക്. Yes, life is beautiful. ഇതാണ് നമ്മളുടെ ചിന്തയെന്ന് പറഞ്ഞാല്. ഈ ജീവിതം സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയുള്ളതാണ്. അതിനാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇനി ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ക്ലാസ് എടുക്കുന്നു എന്നവരൊരു ചോദ്യം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ Changanassery Perunna N S S English medium സ്കൂളില് അധ്യാപികയായിരുന്നു. മുപ്പത് വർഷത്തിന് മേൽ അധ്യാപന പരിചയവുമുണ്ട്. ബയോളജി ആയിരുന്നു എൻ്റെ വിഷയം, ഹൈസ്കൂളിലായിരുന്നു. പക്ഷേ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു കൊച്ചു കുട്ടികളെ. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചു വാങ്ങി ഒന്നാം ക്ലാസ്സിലെ ക്ലാസ് ചാർജ്. അന്ന് കുഞ്ഞുങ്ങള് കോവിഡിന് തൊട്ട് മുമ്പാണ്. അന്ന് കുഞ്ഞുങ്ങൾക്ക് അവരുടെ പാഠഭാഗം മലയാളമാണ് എൻ്റെ വിഷയം എന്ന് ഞാൻ അവർക്ക് എടുത്തിരുന്നത്, മാതൃഭാഷ. അതിനനുസരിച്ച് അവരെ എൻജോയ് ചെയ്യിപ്പിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഒരു ക്ലാസ് എടുത്താല് മുറ്റത്ത് കൊണ്ടുപോയി അതിലെ അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണിച്ച് അവരെ എൻജോയ് ചെയ്യിപ്പിക്കാനായിട്ട് എനിക്ക് സാധിച്ചിരുന്നു. പക്ഷെ കോവിഡ് ആയപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഴുവൻ രീതികളും മാറി. ആദ്യത്തെ ആ ഒരു രണ്ടു മൂന്ന് മാസം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ക്രമേണ ആ ഒരു ലോക്ക്ഡൗൺ വന്നതോടെ കുഞ്ഞുങ്ങൾക്ക് ഈ പുറം ലോകവുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതായി. സത്യത്തില് ആ കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇന്നും അനുഭവിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാണ് മൊബൈൽ അഡിക്ഷൻ. കുട്ടികളുടെ ഇടയിൽ മൊബൈൽ അഡിക്ഷൻ ഉണ്ടാകാൻ ഒരു കാരണം, അത്രയും കാലം അവർ ക്ലാസ്സിന് വേണ്ടി മൊബൈൽ ഉപയോഗിച്ചു, പിന്നീടത് മാറ്റാൻ പറ്റാതെയും വന്നു. അതാണ് സംഭവിച്ചത് വാസ്തവത്തില്. നമ്മൾ കുഞ്ഞുങ്ങളെ കുറ്റം പറയും, അവര് ദേ പഠിക്കുന്നില്ല, മൊബൈൽ ഉപയോഗിക്കുകയാണ്, അതാണ് ഇതാണ്, കുട്ടികളെ എല്ലാവരും കുറ്റം പറയും. പക്ഷേ അന്ന് പല കുഞ്ഞുങ്ങളും അനുഭവിച്ച വൈകാരികമായ പ്രശ്നങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കുഞ്ഞുങ്ങളെ ഇപ്പോൾ കുറ്റം പറയുമ്പോൾ നമുക്കെന്ത് മാറ്റമാണ് നമ്മളിൽ വരുത്താൻ പറ്റുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിച്ചവര് താഴേക്കൊന്ന് കമന്റ് ചെയ്തേ, കമന്റ് ബോക്സില്. ഞാനൊന്ന് കാണട്ടെ നിങ്ങളുടെ ചിന്തകൾ എന്താണെന്ന്. ഇനി ഞാൻ പറയാം, എൻ്റെ സ്കൂളിലെ experience വെച്ചിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോഴാണ് ഈ കോവിഡ് വന്നു. കോവിഡ് വന്ന് ഒരു വർഷം കൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ റിട്ടയർ ചെയ്തു. ഈ കോവിഡ് വന്ന സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങള്, എൻ്റെ ക്ലാസ്സിലെ കുഞ്ഞുങ്ങള്, ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങള്, അവർ വലിയ കുഞ്ഞുങ്ങളായി, അവർക്ക് കഥ കേൾക്കണം, കുട്ടികൾക്ക് കഥ കേൾക്കണം. കഥ പറഞ്ഞു തരൂ ടീച്ചറെ എന്ന് പറഞ്ഞപ്പോൾ വാട്സാപ്പിൽ എങ്ങനെ എനിക്ക് കഥകൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും, എത്രയാ പറഞ്ഞു കൊടുക്കുക? ഞാൻ അങ്ങനെ യൂട്യൂബ് തുടങ്ങി. യൂട്യൂബിലൂടെ കഥകൾ പറഞ്ഞു കൊടുക്കാനും തുടങ്ങി. കുഞ്ഞുങ്ങൾക്ക് സന്തോഷവുമായി. അത് കഴിഞ്ഞ് ഞാന് എൻ്റെ സ്കൂളിലെ കുഞ്ഞുങ്ങളെ കൂട്ടിച്ചേർത്ത് ഒരു story telling, letude story telling എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് അവിടെ കുഞ്ഞുങ്ങളെ കഥകൾ പറഞ്ഞു കൊടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് സന്തോഷത്തോടെ ഇരുത്താൻ തുടങ്ങി. ഇതൊക്കെ ലോക്ക്ഡൌണിന്റെ കാലമാണെന്ന് ഓർക്കണം. ക്രമേണ കുട്ടികൾ ഒരുപാട് സംശയങ്ങൾ പല കാര്യങ്ങളിലും ചോദിക്കാൻ തുടങ്ങി. മാത്രമല്ല, അവിടെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഫാമിലിയിൽ ഉണ്ടാവുന്ന ഇമോഷണലായ പ്രശ്നങ്ങളൊക്കെ കുഞ്ഞുങ്ങളെയും ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. കുട്ടികളും പേരൻസും ഒക്കെ എന്നോട് സംസാരിക്കാൻ വരുന്നുണ്ടായിരുന്നു.
അവിടെ നിന്നാണ് ഞാൻ തുടങ്ങിയത്. ഞാൻ പോയിട്ട് എൻ എസ് ഡി സിയുടെ മാസ്റ്റർ ട്രെയിനിങ് എടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, വെറുതെ പോരാ, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ ഈ കുഞ്ഞുങ്ങളിലേക്കും മാതാപിതാക്കളിലേക്കും ഇറങ്ങിച്ചെല്ലാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് അമ്മമാരിലേക്ക്. ഓരോ അമ്മമാരും വിളിച്ചിട്ട് അവരുടെ പ്രശ്നം പറഞ്ഞ് കരയുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. അവരൊന്ന് ഉയർന്നു വരണമെന്ന് വിചാരിച്ച് കുറച്ച് എനർജറ്റിക് ആയിട്ട് അവരെ ഒന്ന് കെയർ ചെയ്ത്, മക്കളെ കൂടുതൽ കെയർ ചെയ്ത്, കുടുംബത്തെ കെയർ ചെയ്തെന്ന് സെറ്റപ്പായി വരുമ്പോഴായിരിക്കും എന്തെങ്കിലും ഒരു കാര്യത്തിന് വീട്ടിൽ വഴക്കുണ്ടാവുക. ഭർത്താവ് വഴക്ക് പറയും, അല്ലെങ്കിൽ അമ്മായിയമ്മ വഴക്ക് പറയും, അല്ലെങ്കിൽ അമ്മ വഴക്ക് പറയും, ആരെങ്കിലും വഴക്ക് പറയും. അതോടെ തീർന്നു, എനിക്കിനി വേണ്ട എന്ന് പറഞ്ഞ് ഈ അമ്മ ആ ശ്രമങ്ങളെല്ലാം ഉപേക്ഷിച്ച് പിന്നെയും പുറകോട്ട് പോകും. ഇത് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ innerchild പഠിക്കാൻ ആരംഭിച്ചത്. മൂന്നാല് മൊഡാലിറ്റികൾ ഞാൻ പഠിച്ചു. innerchild പഠിച്ചു വന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഒരു വ്യക്തിയുടെ കുട്ടിക്കാലത്ത് എട്ട് വയസ്സ് വരെ എന്തെല്ലാം കാണുന്നു, കേൾക്കുന്നു, അനുഭവിക്കുന്നു, അതിലേതെങ്കിലും ഒരു ചിന്തയുണ്ടായിട്ടുണ്ടെങ്കിൽ, ഉള്ളിൽ പോയി കിടന്നിട്ടുണ്ടെങ്കിൽ, ഉപബോധ മനസ്സിൽ മാണ്ട് കിടന്നിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ആ വ്യക്തിയുടെ ജീവിതാന്ത്യം വരെ ആവർത്തിച്ചു വരിക. കാരണം ഞാൻ ഒരു രണ്ട് തലമുറയെ ഒരുമിച്ച് കണ്ടു. അതിൽ അനാലിസിസ് നടത്തുമ്പോഴാണ് മനസ്സിലാവുന്നത് കുട്ടിക്കാലത്തുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് ഓരോ കാലഘട്ടത്തിലും അവർക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. അവിടെയാണ് ഞാൻ കുട്ടികൾക്ക് വേണ്ടി കൂടുതൽ പ്രയത്നിക്കാൻ ആരംഭിച്ചത്. പിന്നീട് എനിക്കൊരു ട്രെയിനിങ്, വെളിയിൽ പോയൊരു ക്ലാസ് എടുക്കണമെങ്കിൽ ഒരു ട്രെയിനിങ് വേണമായിരുന്നു. പ്രത്യേകിച്ച് ഓൺലൈനിൽ. ഓഫ്ലൈൻ ക്ലാസ്സുകൾ എടുത്തു വന്നിരുന്നു. പക്ഷെ ഓൺലൈനിൽ എനിക്കൊരു ക്ലാസ് എടുക്കണമെങ്കിൽ എനിക്ക് വ്യക്തമായൊരു ട്രെയിനിങ് ഉണ്ടാവണം, എനിക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ടാവണം. അതിനുവേണ്ടി ഞാൻ കാൽസോൾ എന്ന് പറഞ്ഞ പ്രവീൺ സാറിന്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. ഇപ്പോഴും ഞാൻ അവിടുത്തെ വിദ്യാർത്ഥിനിയാണ്. ഒരു സ്കൂളില് കുട്ടികൾ ഇരുന്ന് പഠിക്കുന്നത് പോലെ അവിടെ ഇരുന്ന് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഒപ്പം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു ടെൻ ഡേയ്സ് വീഡിയോ ചലഞ്ച് പറഞ്ഞില്ലേ? ആ ടെൻ ഡേയ്സ് വീഡിയോ ചലഞ്ച് ഇപ്പോൾ വളരെ ശക്തമായിട്ട് നമ്മളുടെ ഗ്രൂപ്പിൽ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് സൗജന്യമായി അതിൽ പങ്കെടുക്കാം. ആ വാട്സാപ്പ് ഗ്രൂപ്പിലേക്കുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് അവിടെ വരാം, ടെൻ ഡേയ്സ് വീഡിയോ ചലഞ്ചിൽ പങ്കെടുക്കാം. അവിടെ ഞങ്ങൾ ചെയ്യുന്നത് ഒരു ടീമായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല, ഒരുപാട് അമ്മമാരും കുറച്ചച്ഛന്മാരും.
ഈ അമ്മമാരെല്ലാം നമ്മളോടൊപ്പം ഒന്നിച്ചു നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയാണ്. അവിടെ ഞങ്ങൾ ചെയ്യുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങൾക്ക് ഇമോഷണലായ സെക്യൂരിറ്റി കൊടുക്കാനുള്ള ഓരോ വീഡിയോ അമ്മമാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതുമുണ്ട്, മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതുമുണ്ട്. ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ചെയ്യിപ്പിക്കുന്നത് ടെൻ ഡേയ്സ് വീഡിയോ ചലഞ്ചിൽ കുട്ടികളെ കൊണ്ട് അവർക്ക് വേണ്ടതെന്തോ അതേപടി ചെയ്യിപ്പിക്കുകയാണ്. ഞാൻ പ്രസംഗ പരിശീലന ക്ലാസ്സിൽ പങ്കെടുത്തിരുന്നു. പ്രസംഗിക്കുവാൻ ഭയമുള്ള ഒരുപാട് പേര് ഇന്നത്തെ തലമുറയിലുമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കിനി പണ്ട് പഠിച്ച പോലെയുള്ള രീതിയിൽ പഠിച്ചു പോയാൽ പറ്റില്ല. അവർക്ക് ഡീപ്പ് വർക്കാണ് വേണ്ടത്. ഓരോ കാര്യങ്ങളും ആഴത്തിൽ പഠിച്ച് അതിൽ എക്സ്പേർട്ടായിട്ട് അവനവന് വേണ്ട കാര്യം എങ്ങനെ ചെയ്യാം എന്ന് അവർ പഠിക്കേണ്ടതുണ്ട്. ഇത് സ്കൂളിലെ ഒരു സിലബസിലും പഠിപ്പിക്കുന്നില്ല. എൻ്റെ ഇത്രയും നാളത്തെ experience ഉം എട്ട് വർഷത്തോളം മുതിർന്നവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത experience ഉം innerchild work one to one ഇരുന്ന് innerchild work ചെയ്ത experience ഉം കൊണ്ട് ഞാനൊരു കാര്യം പറയുകയാണ്. നമ്മൾ നമ്മുടെ മക്കളെ കാലത്തിനൊത്ത് ജീവിക്കുന്നവരായി മാറ്റിയെടുക്കണം. നമ്മൾ കണ്ടു, കഴിഞ്ഞ നൂറ് വർഷം കടന്നു പോയതുപോലെയാണോ കഴിഞ്ഞ അഞ്ചു വർഷം കടന്നു പോയിരിക്കുന്നത്? നമ്മളുടെ കുഞ്ഞുങ്ങള് എവിടെ പോയാലും പരാജയപ്പെടരുത്. ആ രീതിയിൽ കുഞ്ഞുങ്ങളെ ഒരുക്കി കൊണ്ടുവരികയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഒരു ഒറ്റയാൾ പട്ടാളമായിട്ട് തുടങ്ങി. പക്ഷെ ഇന്ന് എനിക്ക് ബാക്കപ്പ് തരാൻ ഒരു കൂട്ടം അമ്മമാരുണ്ട്. ഒരു കൂട്ടം അമ്മമാരാണ് ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നത്. വീഡിയോ ചലഞ്ചൊക്കെ ചെയ്യുമ്പോൾ ഞാൻ തന്നെയല്ല ചെയ്യുന്നത്, അത് ചെയ്യിക്കാൻ വരെ തയ്യാറായിട്ട് ആളുകളുണ്ട്. അമ്മമാരാണ് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന അമ്മമാര്. സത്യത്തിൽ അവര് മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാല്, അവരുടെ ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി മാറ്റിയപ്പോൾ അവർക്ക് അവരുടെ മക്കളെ ഒരുപാട് നല്ല രീതിയിലേക്ക് നയിക്കാൻ സാധിച്ചു. ഒരുപാട് നല്ല റിസൾട്ടുകൾ ഉണ്ടായി. അതുകൊണ്ടാണ് അവരെൻ്റെ കൂടെ നിൽക്കുന്നത്. നമുക്ക് സിലബസിൽ ഒരുപാട് കാര്യങ്ങൾ കിട്ടും, പക്ഷേ ജീവിതം എന്നത് ശാസ്ത്രമാണ്, ഒപ്പം കലയുമാണ്. ആ ജീവിതശാസ്ത്രം പഠിക്കണമെങ്കിൽ നമ്മൾ നമ്മളുടെ ദിനചര്യകളിലൂടെ അത് കൊണ്ടുപോയാൽ മതി. ഇതാണ് ടെൻ ഡേയ്സ് വീഡിയോ ചലഞ്ചിലും നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾക്ക് ആത്മവിശ്വാസത്തോടെ സംസാരിക്കാനാവണം. മാത്രമല്ല, അവർക്ക് ഈ വീഡിയോ ചലഞ്ചിലൂടെ അവരുടെ ഉള്ളിലെ കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ഒരു അവസരമാണ് ഉണ്ടാവുക അവരുടെ അമ്മമാരോട്.
നിങ്ങൾ കുഞ്ഞുങ്ങളെ ടെൻ ഡേയ്സ് വീഡിയോ ചലഞ്ചിൽ പങ്കെടുപ്പിക്കുക. നമുക്ക് ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം ഏറ്റവും മനോഹരമായി ഇവിടെ ഉപയോഗിക്കണം, ബുദ്ധിപൂർവ്വം ഉപയോഗിക്കണം. അവസരങ്ങൾ ചുറ്റുമുണ്ട്. ഇപ്പോൾ അവസരങ്ങളുടെ ബാഹുല്യമാണ്, അവസരങ്ങൾ കൂടുതലാണ്. പക്ഷെ അതിൽ നിന്ന് യഥാർത്ഥത്തിലുള്ള അവസരം ഏതാണെന്ന് തിരിച്ചറിയാൻ നമ്മുടെ മക്കൾക്ക് സാധിക്കണം. അത് സാധിക്കണമെന്നുണ്ടെങ്കിൽ അമ്മമാർക്കത് സാധിക്കണം. എങ്കിലേ കുട്ടികളിൽ അത് ഇൻഫ്ലുവൻസ് ചെയ്യത്തുള്ളൂ. കഴിഞ്ഞ ദിവസം ഒരമ്മ പറയുന്നത് കേട്ടു, എല്ലാം നല്ല സെറ്റായി സന്തോഷത്തോടെ ഓണം ആഘോഷിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഹസ്ബൻഡ് ദേഷ്യപ്പെട്ടത്. അതോടെ തീർന്നു, കറി വെക്കുന്നത് പോലും ശരിയായില്ല. അതെ, ആഹാരം ഉണ്ടാക്കുമ്പോൾ പോലും അമ്മയുടെ മൈൻഡ് സെറ്റ് എന്താണോ അത് ദേ എന്റെ പുറകിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഈ ശതമാനങ്ങൾ കണ്ടോ, അതനുസരിച്ച് കുട്ടിയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ വീട്ടിലെ ഓരോ പ്രവർത്തികളും കൃത്യമായി ചെയ്യുവാൻ അമ്മമാര് പഠിച്ചിരിക്കണം. ഒപ്പം അച്ഛന്മാരുടെ സപ്പോർട്ടും വേണം. മാത്രമല്ല, കുടുംബത്തിലെ അമ്മുമ്മയോ അപ്പൂപ്പനോ മറ്റു സഹോദരങ്ങളോ ആരൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങളുടെ കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബമാക്കാം. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ക്ലാസ്സിന് എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത് കുടുംബത്തില്. കുടുംബത്തിൽ ശാന്തമായ അന്തരീക്ഷമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കുട്ടി ഏറ്റവും ഉന്നതമായ ലെവലിൽ എത്തിച്ചേരും. എനിക്കിത് നിസ്സംശയം പറയാനാവും. അനുഭവമാണല്ലോ ഗുരു. അതുകൊണ്ട് കുട്ടികളെ ടെൻ ഡേയ്സ് വീഡിയോ ചലഞ്ചിലേക്ക് ഞാൻ ഹാർദമായി വീണ്ടും വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ജോയിൻ ചെയ്യിപ്പിക്കുക. വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് ഒന്ന് ടൈപ്പ് ചെയ്തോളൂ കമന്റ് ബോക്സിൽ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇനിയും ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾക്കായി ഞാൻ ഒരുക്കുന്നുണ്ട്. അതിന്റെ പണിപ്പുരയിലാണ് ഞങ്ങളൊരു ടീം. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് എഴുതുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോകൾ എത്തിക്കുക.